2009 ഓഗസ്റ്റ് 24-ന് ദേശീയപാത അതോറിറ്റിയുമായി ആറുവരി പാതയുണ്ടാക്കാനുള്ള കരാർ ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അപകടകരമായ തലത്തിലൂടെ അത് കടന്നു പോവുകയാണ്. ഈ കരാറിലെ 12(1) ക്ലോസ് പ്രകാരം 30 മാസം കൊണ്ട് തീരേണ്ട പദ്ധതിയാണ് സാർ ഇത്. 253 ദിവസം കൊണ്ട് ആദ്യത്തെ 10 ശതമാനവും 513 ദിവസം കൊണ്ട് 35 ശതമാനവും 773 ദിവസം കൊണ്ട് 70 ശതമാനവും 913 ദിവസം കൊണ്ട് പൂർണ്ണമായും പൂർത്തീകരിക്കും എന്ന നിലവാരത്തിലാണ് സാർ ഇതിന്റെ കരാർ ഉണ്ടാക്കിയിട്ടുള്ളത്. 617 കോടി രൂപയ്ക്കാണ് ഇതിന്റെ ടെൻഡർ നൽകിയത്. അതിൽ 243.99 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്രാന്റാണ്. എന്നാൽ 2017 നവംബർ മാസത്തിൽ ഓഡിറ്റ് തയ്യാറാക്കിയപ്പോൾ ഇപ്പോൾ അതിന് വരുന്ന ചെലവായി കണ്ടിട്ടുള്ളത് 1019 കോടി രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട് സാർ.
നമസ്കാരം. നമ്മളിപ്പോൾ മാധ്യമങ്ങളെല്ലാവരും ചർച്ച ചെയ്യുന്നത് നാഷണൽ ഹൈവേ 66-മായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഉണ്ടായ ഒരു പുതിയ സംഭവമാണ് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത അതാണ് ആദ്യമായിട്ട് നിർമ്മിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഒരു 100 കോടി രൂപയുടെ അഴിമതിയുണ്ട്. 70% പണി പൂർത്തിയാക്കിയപ്പോഴാണ് അതിൻ്റെ ടോള് പിരിച്ചു തുടങ്ങിയത്. ബാക്കി 30% ജീവിതത്തിൽ പണതില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടത് കുതിരാൻ ഉൾപ്പെടുന്ന മണ്ണുത്തി വടക്കുംചേരി പാതയാണ്. 2004-ലാണ് അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നത്. നീണ്ട 12 വർഷം കൊണ്ടാണ് അതിൻ്റെ പണി അവസാനിപ്പിക്കുന്നത്. 3.5 വർഷം കൊണ്ടായിരുന്നു അതിൻ്റെ സമയം അനുവദിച്ചിരുന്നത് പണിയാനായിട്ട്. അന്ന് ഒരുപാട് പേരുടെ കണ്ണീര് ആ റോട്ടിൽ വീണതാണ്. ഒരുപാട് പേരെ സ്ഥലം പോയതാണ്. നിശ്ചിത കാശിന് മാത്രം, വളരെ കുറഞ്ഞ പൈസയ്ക്ക് മാത്രമാണ് സ്ഥലമേറ്റെടുപ്പ് നടന്നത്. പക്ഷെ ഇതൊക്കെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഒരിക്കലും വാർത്തയായില്ല. നമ്മുടെ സുഹൃത്തിൻ്റെ സ്ഥലം അവിടെ പോയതാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ ഒന്നല്ല, ഒരുപാട് പേരുടെ അറിയാലോ, റോഡിനോട് ചേർന്ന് നമ്മുടെ ബന്ധുക്കളുടെ സ്ഥലം പോയതാണ്. ശ്രീജി, എത്രയിലാണ് സ്ഥലം ഏറ്റെടുത്തത് അവിടെ?
2004-ലാണ് ഏറ്റെടുത്തത്. 2004-ല്.
എത്രയിലാണ് അതിന്റെ പൈസ? നിസ്സാരമായ പൈസ
74,000 സെന്റിന് 2011-ല് കിട്ടിയത്.
2011-ലാണ് കിട്ടിയത്. ദേശീയപാത അതോറിറ്റി എത്ര കാലം കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു അവിടെ?
അത് പിന്നെ പിന്നെ ബിസിനസ് ചെയ്യാനും പറ്റില്ല, ഒന്നും പറ്റാണ്ട് പിന്നെ 2016-ഒക്കെ ആയി ഒക്കെ ചെയ്യാൻ പറ്റിയപ്പോ, ചെയ്യാൻ പറ്റിയപ്പോ.
നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയപ്പോൾ 2020-ല് ഞാൻ പറയാൻ കാരണം, നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കുതിരാൻ തുരങ്കം തുറക്കുമെന്നുള്ളത്. അത് പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ഇവനെ കൂട്ടിയിട്ടാണ് അവിടേക്ക് പോയത്, തുറക്കുമോ അറിയാൻ വേണ്ടിയിട്ട്. മാധ്യമങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ അവിടെ, ഇല്ലൊന്നും ഇല്ല. ഞങ്ങൾ പോയി, ഇവനൊരു കൗതുകം കൊണ്ട് എൻ്റെ കൂടെ വന്നിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പിടിച്ചു തന്നു. പക്ഷെ നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറം അന്നത് പണി കഴിഞ്ഞു എന്നുള്ളതാണ്. നീ വിചാരിച്ചിട്ടില്ല അന്ന് പണി കഴിയുന്നു? ഇല്ല. പക്ഷേ അതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സപ്പോർട്ടോടുകൂടി പണി കഴിഞ്ഞു എന്നുള്ളതാണ്. അന്ന് ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് ബഹുമാനപ്പെട്ട MLA K Rajan ഇതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ നടത്തുന്ന പ്രസംഗമുണ്ട്. അന്ന് അദ്ദേഹം ചീഫ് വിപ്പാണ് എന്നാണ് തോന്നുന്നത്. നമുക്ക് ആ പ്രസംഗം വളരെ വ്യക്തമായ കാര്യങ്ങൾ, ഇന്ന് വേണ്ട ഉത്തരങ്ങൾ മുഴുവൻ അന്ന് പറയുന്നതൊന്ന് കേൾക്കാം.
മണ്ണുത്തി വടക്കുംചേരി മേഖലയിലൂടെ കടന്നു പോകുന്ന കേരളത്തിന് മാത്രമല്ല, രണ്ട് സംസ്ഥാനങ്ങൾക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യാത്രാ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ട ഒരു പാത യഥാർത്ഥത്തിൽ ഒരു മരണപാതയായി മാറിയതിന്റെ അപകടം ഈ സഭയുടെ മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് സാർ ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കുന്നത്. 2009 ഓഗസ്റ്റ് 24-ന് ദേശീയപാത അതോറിറ്റിയുമായി ആറുവരി പാതയുണ്ടാക്കാനുള്ള കരാർ ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അപകടകരമായ തലത്തിലൂടെ അത് കടന്നു പോവുകയാണ്. ഈ കരാറിലെ 12(1) ക്ലോസ് പ്രകാരം 30 മാസം കൊണ്ട് തീരേണ്ട പദ്ധതിയാണ് സാർ ഇത്. 253 ദിവസം കൊണ്ട് ആദ്യത്തെ 10%-വും 513 ദിവസം കൊണ്ട് 35%-വും 773 ദിവസം കൊണ്ട് 70%-വും 913 ദിവസം കൊണ്ട് പൂർണ്ണമായും പൂർത്തീകരിക്കും എന്ന നിലവാരത്തിലാണ് സാർ ഇതിന്റെ കരാറുണ്ടാക്കിയിട്ടുള്ളത്. 617 കോടി രൂപയ്ക്കാണ് ഇതിന്റെ ടെൻഡർ നൽകിയത്. അതിൽ 243.99 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്രാന്റാണ്. എന്നാൽ 2017 നവംബർ മാസത്തിൽ ഓഡിറ്റ് തയ്യാറാക്കിയപ്പോൾ ഇപ്പോൾ അതിന് വരുന്ന ചെലവായി കണ്ടിട്ടുള്ളത് 1019 കോടി രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട് സാർ. അതിലെ ഏറ്റവും വലിയ അപകടം, കരാർ കമ്പനി ബാങ്ക് കൺസോർഷ്യത്തിന് പലിശയായി കൊടുക്കാനുള്ള 149.80 കോടി രൂപ കൂടി ഇതിന്റെ ചെലവിൽ കാണിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ചരക്ക് നീക്കത്തിന് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു പുതിയ ഇടനാഴി എന്ന പേരിലാണ് വലിയ പ്രോജക്ട് കൊണ്ടുവന്നത്. ഇതിന്റെ ഭാഗമായിട്ട് 2014 ദേശീയപാതയുടെ കുതിരാൻ എന്നറിയപ്പെടുന്ന രണ്ട് ഇരട്ടക്കുഴൽ തുരങ്കത്തിന്റെ പ്രവൃത്തി ആരംഭിച്ചു. 200 കോടി രൂപയാണ് സാർ ഇതിന്റെ അടങ്കൽ തുക. 10 മീറ്റർ ഉയരവും 14 മീറ്റർ വീതിയും 945 മീറ്റർ നീളവുമുള്ള ഈ തുരങ്കം ഉണ്ടാക്കി തുടങ്ങിയിട്ട് ഇത്ര നാളായിട്ടും യാതൊരു നിലവാരത്തിലും ഒരു കമ്മീഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി തന്നെയും പലതവണ ഈ കാര്യത്തിൽ ഇടപെട്ടതാണ്. ദേശീയപാതയിൽ കേരള സംസ്ഥാന സർക്കാരിന്റെ പിന്നെ ചുമതല ഭൂമി ഏറ്റെടുത്ത് കൊടുക്കലാണെങ്കിലും ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും തമ്മിൽ നടത്തുന്ന അവിശുദ്ധ സഖ്യത്തിന്റെ അപകടകരമായ ഒരു കഥയാണ് മരണപാതയായി മാറിയിട്ടുള്ള ദേശീയപാതയിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. 2017 ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുരങ്കത്തിൽ പൂർത്തീകരിച്ചു എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് തുറക്കാൻ പറ്റിയിട്ടില്ല. വകുപ്പ് 12 പ്രകാരം നിർമ്മാണം പൂർത്തീകരിക്കുന്നതുവരെ നിലവിലുള്ള റോഡിന്റെ പൂർണ്ണമായ അറ്റകുറ്റപ്പണി കരാർ കമ്പനിയുടെ ചുമതലയാണ്. വകുപ്പ് 18 പ്രകാരം സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കേണ്ട ചുമതലയും കരാർ കമ്പനിക്കാണ്. എന്നാൽ ആ മേഖല യഥാർത്ഥത്തിൽ ഒരു മരണപാതയായി എന്ന് മാത്രമല്ല, 322 പേരാണ് സാർ ഇതിനകം അവിടെ മരിച്ചു വീണത്. സ്വാഭാവികമായ ജലനിർഗമന മാർഗങ്ങളെല്ലാം തടഞ്ഞു. ഏക്കർ കണക്കിന് കൃഷി നശിച്ചു. നൂറുകണക്കിന് ആളുകളുടെ അപകടമുണ്ടായി. അശാസ്ത്രീയമായി നിർമ്മാണം മൂലം 322 ആളുകളുടെ മരണത്തിൽ കലാശിച്ച അപകടകരമായ ഒരു കാര്യം ഉണ്ടാകാണ് സാർ. ഞാൻ പറയേണ്ടതില്ലല്ലോ, പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വം കേരളത്തെ ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തിയ ഒരു കാലല്ലേ. കുണ്ടന്നൂരിലും വൈറ്റിലയിലും നിർമ്മിച്ച പുതിയ പാലങ്ങൾ ലോക ശ്രദ്ധയാണ് പിടിച്ചു പറ്റിയത്. സംസ്ഥാനത്തിന്റെ ശ്രദ്ധയല്ല, ലോക ശ്രദ്ധയാണ് പിടിച്ചു പറ്റിയത്. കൃത്യമായ സമയത്ത് പൂർത്തീകരിച്ച് കരാറിന്റെ അടങ്കൽ തുകയേക്കാൾ 15 കോടി ലാഭമുണ്ടാക്കി സംസ്ഥാന സർക്കാരിന് ലോകം ശ്രദ്ധിക്കുന്ന, മലയാളി ശ്രദ്ധിക്കുന്ന രണ്ട് പാതയുണ്ടാക്കാമെങ്കിൽ 11 വർഷക്കാലമായിട്ട് ദേശീയപാത അതോറിറ്റിയുടെ കീഴിലുള്ള ഈ പിന്നെ പണി ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നതിന്റെ കാരണം ഇവർ തമ്മിലുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു കള്ളക്കളി ഉണ്ടെന്ന് നമുക്ക് കരുതണം സാർ. ഞാൻ നീട്ടുകയല്ല, സാമ്പത്തിക പ്രതിസന്ധിയും നമ്മുടെ നിർമ്മാണത്തിലെ അപാകതയും കാരണം നമ്മുടെ നാട്ടിൽ ഗുരുതരമായ വീഴ്ചയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒഴിവാക്കാൻ ടെർമിനേഷൻ നോട്ടീസ് കൊടുത്ത് അത് അവിടെ തന്നെ നിൽക്കുകയാണ്. കരാർ ലംഘിച്ച കമ്പനിക്ക് 4 തവണ എങ്ങനെയാണ് സാർ കേന്ദ്ര ഗവൺമെന്റ് ദേശീയപാത അതോറിറ്റിയും ഇതിന്റെ കരാർ കാലാവധി വർദ്ധിപ്പിച്ചു നൽകുന്നത്? 2016 നവംബർ 23-ന് ഒരു തവണ മാറ്റി നൽകി, 2017 സെപ്റ്റംബർ 12-ന് മാറ്റി, 2017 ഡിസംബർ 31-ന് മാറ്റി, ഏറ്റവും ആദ്യം നീട്ടിയത് 2015 ഡിസംബർ 30-നാണ്. 4 തവണ കരാർ ലംഘിക്കുന്ന കമ്പനിക്ക് പണിയാൻ അവസരം നീട്ടിക്കൊടുത്തു എന്ന് മാത്രമല്ല, അപ്പോഴെല്ലാം തുക നീട്ടി നൽകി. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പുണ്ടാക്കിയ പുതിയ കാലം പുതിയ നിർമ്മാണം എന്ന പേരിൽ കേരളത്തിലുണ്ടാക്കിയ ഈ നേട്ടമൊന്ന് കണ്ടുപഠിക്കണ്ടേ സാർ ഈ കേന്ദ്ര ഗവൺമെന്റും അതിന്റെ ദേശീയപാത അതോറിറ്റിയും? എല്ലാവരെയും പറ്റിക്കുകയാണ് ഇവർ. കേരള സർക്കാർ എത്രയോ തവണ ഈ കാര്യത്തിൽ ഇടപെട്ടു. ഗവൺമെന്റിന് പരിമിതികളുണ്ട്.
കേന്ദ്രമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കാമെന്ന് പ്രഖ്യാപിച്ചു പോയി. ഒരനക്കവും ഈ കാര്യത്തിലുണ്ടായില്ല. ഓരോ തവണ പറയുമ്പോഴും നിർമ്മാണം നടക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ സാർ, ഞാൻ ചുരുക്കുകയാണ്, കുതിരാനിൽ ഇപ്പോൾ പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിൽ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ബ്ലോക്കാണ്. ഏറ്റവും അവസാനം ഒരു വാഹനം ഇടിച്ചതിന്റെ പേരിൽ 3 സാധാരണക്കാർ മരിച്ചു. 322 പാവപ്പെട്ടവരുടെ ജീവൻ. സ്വന്തമായി ഉണ്ടാക്കിയ നാണയത്തുട്ടുകളിൽ നിന്ന് മനുഷ്യൻ മേടിച്ച ഭൂമി പിടിച്ചെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് നൽകിയിട്ട് 11 വർഷം കഴിഞ്ഞു, ഒരു പതിറ്റാണ്ട് കഴിഞ്ഞു. ഇവരെ എന്ത് കുറ്റമാണ് ഈ നാട്ടിലെ സാധാരണക്കാർ ചെയ്തത്? നമുക്ക് യഥാർത്ഥത്തിൽ ഈ കുതിരാന്റെ ഒരു തുരങ്കം തുറന്നു കൊടുക്കാൻ അടിയന്തരമായ നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ കുതിരാനിൽ പോയി യാത്ര ചെയ്യുന്ന ആളുകൾ മണിക്കൂറുകളോളം കെട്ടിക്കിടക്കുകയാണ്. ആംബുലൻസുകൾക്ക് പോലും പോകാൻ നിവൃത്തിയില്ല. അതിന്റെ രണ്ടു ഭാഗത്തെ റോഡ് ഇടിഞ്ഞു വീഴുകയാണ്. കരാർ കമ്പനി ഇടപെടുന്നതേയില്ല. ഇപ്പോ വലിയ സമരങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങ് ഒരു വർഷക്കാലം മുമ്പ് അവിടെ സന്ദർശിച്ചപ്പോൾ ഞങ്ങളുടെ ജില്ലയിലെ 3 മന്ത്രിമാർ കൂടി അക്കാര്യത്തിൽ ഇടപെട്ടപ്പോൾ ഒരു ഇടപെടലുണ്ടായി. അങ്ങയുടെ കർശനമായിട്ട് ഇടപെടലും സ്ഥലം സന്ദർശിക്കലും ഭീഷണിയും കുറച്ച് ദിവസം കൊണ്ട് മെയിന്റനൻസ് നടത്തി. അതല്ലാതെ ഒന്നും നടക്കാൻ കഴിയുന്നില്ല. സർവീസ് റോഡുകളെല്ലാം താറുമാറായി കിടക്കുകയാണ്. എന്റെ അഭ്യർത്ഥന, കുതിരാനെ തുരങ്കം തുറക്കാൻ അടിയന്തരമായ ഒരു നടപടിക്ക് നമ്മുടെ ഒരു ഇടപെടലുണ്ടാകണം. നിർമ്മാണ ചുമതല യഥാർത്ഥത്തിൽ ഈ കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി നിർമ്മാണ ചുമതല യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയും ഏറ്റെടുക്കണം. ഈ പാതയിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി നടത്താൻ കടുത്ത സമ്മർദ്ദം നമ്മൾ നടത്തേണ്ടതുണ്ട് എന്ന് അങ്ങയോട് അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ദേശീയപാത അതോറിറ്റി ഇപ്പോൾ പറയുന്നത് 84.47% പണി തീർന്നു എന്നാണ്. ശുദ്ധ നുണയാണ്. അങ്ങവിടെ നേരിൽ വന്ന് സന്ദർശിച്ചതാണ്. ഞങ്ങൾക്കെല്ലാം സഹായകരമായ തരത്തിൽ ചർച്ചകൾ നടത്തിയതാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെയും ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും ഒരു ഒത്തുകളി ഇതിലുണ്ടോ എന്ന സംശയമുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഏതെല്ലാം തരത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയുമോ ആ തരത്തിൽ ഇടപെട്ട് തുരങ്കത്തിന്റെ ഒരു കുഴലെങ്കിലും തുറക്കാനുള്ള സംവിധാനവും യാത്ര സുഗമമാക്കാനുള്ള ഇടപെടലും ഉണ്ടാകണം എന്ന സവിനയം ഞാൻ ഈ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ദേശീയപാത അതോറിറ്റി എന്ന പേര് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ആകെ നിർമ്മാണ വ്യവസ്ഥയിൽ മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനം എന്നുള്ള നിലയിലാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദേശീയപാത വികസനത്തിന് അവർ തടസ്സം നിൽക്കുകയും പിണറായി ഗവൺമെൻറ് വന്ന ശേഷം ദേശീയപാത വികസനത്തിന് കാണിച്ച കാലത്തിന് അനുസരണമായിട്ടുള്ള ഈ മുൻകൈ പ്രവർത്തനത്തെ പരമാവധി തടസ്സപ്പെടുത്തുകയും ഇപ്പോൾ മനസ്സില്ലാ മനസ്സോടെ കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് ടെൻഡറിലേക്ക് ഏർപ്പെടുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ Prime Minister surface road surface transport minister തുടങ്ങിയിട്ടുള്ള അധികാരികളുമായി നിരന്തരമായ ബന്ധപ്പെടലിൻ്റെയും കേരളത്തിലെ PWD വകുപ്പിൻ്റെ നിരന്തരമായ ശല്യപ്പെടുത്തലിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് എങ്കിലും ദേശീയപാത വികസനം ആരംഭിച്ചു എന്ന് നമുക്ക് ന്യായമായി പറയാം. നമ്മുടെ
ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ സത്യമായ കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. മാപ്രകൾ അവർക്ക് കഴിവുള്ളത് ചെയ്യട്ടെ, സത്യം നമുക്ക് പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.